ഹായ്, ഞാൻ Rafeeq Vatakara, അബുദാബിയിൽ നിന്ന് സംസാരിക്കുന്നു. അബുദാബിയിലെ ഖാലിദയിൽ മെയിൻ എത്തിസലാത്തിന്റെ പുറകിലായിട്ടുള്ള ഒരു റൂമാണിത്. ആക്ച്വലി എനിക്ക് അക്കോമഡേഷൻ ചെറിയ പ്രശ്നം വന്നപ്പോൾ നാളെ എനിക്ക് പ്രോപ്പർ അക്കോമഡേഷൻ കിട്ടുള്ളൂ. അതുകൊണ്ട് ഞാനിങ്ങനെ ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോൾ കിട്ടിയാണിത്. One day hundred thirty dirhams മാത്രം ഓൺലൈനിൽ ബുക്ക് ചെയ്തു. അത്യാവശ്യം കുഴപ്പമില്ലാത്ത റൂം. ഇത് ആദ്യം പേർക്കും അറിയില്ലെന്ന് തോന്നുന്നു, because ഇതിൻ്റെ പുറത്ത് ബോർഡൊന്നുമില്ല. ഇതിൽ ബുക്ക് ചെയ്താൽ നിങ്ങൾക്ക് hundred thirty hundred thirty two ആ റേഞ്ചിൽ കിട്ടുന്നതാണ്. സെപ്പറേറ്റ് വാഷ്റൂമാണ്, പക്ഷേ ഇവിടെ മൂന്ന് വാഷ്റൂമുണ്ട്. അഞ്ചാറ് ഏഴ് എട്ടോളം റൂമുകളുണ്ട്. താമസിക്കുന്നവരൊക്കെ താമസിക്കുന്നവരൊക്കെ മോസ്റ്റ്ലി വി ഐ പികളാണ്. അതായത് ഇംഗ്ലീഷുകാരും മറ്റവരൊക്കെയാണ് കൂടുതലുള്ളത്, മലയാളികളുമുണ്ട്. കുഴപ്പമില്ലാത്തൊരു കിച്ചണുണ്ട്. Hundred thirty dirhams. ഖാലിദിയയിൽ മെയിൻ എത്തിസലാത്തിന്റെ പുറകിലാണ്. അത്യാവശ്യം ചിലപ്പം ഒരു ദിവസത്തേക്കൊക്കെ റൂമിന് ബുദ്ധിമുട്ടില്ലേ, അപ്പം മറ്റുള്ള സ്ഥലങ്ങളിൽ two hundred fifty three hundred three hundred fifty ആ റേഞ്ചിൽ പോകുമ്പോൾ അതും ഓൺലൈനിൽ ബുക്ക് ചെയ്താൽ ഹൺഡ്രഡ് തേർട്ടിക്ക് കിട്ടുന്ന സ്ഥലങ്ങളുണ്ട്, ടൂറിസ്റ്റ് ക്ലബ് ഏരിയയിലൊക്കെ. പക്ഷേ ഇന്നത്തെ കിട്ടണമെന്നില്ല, ചിലപ്പം നാളത്തെ മറ്റന്നാളത്തേക്കാണ് കിട്ടുള്ളൂ. ചെക്ക് ഇൻ വരുന്നത് അങ്ങനെയാണ്. ഇതിൽ ചെക്ക് ചെയ്തപ്പം ചെക്ക് ഇൻ ഇന്ന് തന്നെ കിട്ടി. ഓക്കെ, കുഴപ്പമില്ലാത്ത റൂമാണ്. ആർക്കെങ്കിലും ഇതുപോലെ ഒരു ദിവസമൊക്കെ കുടുങ്ങിപ്പോയി കഴിഞ്ഞാൽ പറ്റിയ സ്ഥലമാണ്. കിച്ചൺ സെപ്പറേറ്റ് ഉണ്ട്, പിന്നെ റെഫ്രിജറേറ്ററുണ്ട്, വാഷ്റൂമുണ്ട്. ഓക്കെ, വരൂ for one day enjoyment, hundred thirty dirhams. Okay, അത്യാവശ്യം കുടുങ്ങിപ്പോകുന്നവർക്ക് ഒരു ദിവസത്തേക്കും രണ്ട് ദിവസത്തേക്ക് റൂം എടുക്കാൻ പറ്റും. ഇവരിൽ തന്നെ എന്നോട് പറഞ്ഞത്, ഇത് ആക്ച്വലി ശ്രീലങ്കൻ മാനേജ്മെൻറ്റാണ്. ഇതിൽ തന്നെ ആറ് മാസത്തേക്ക് എടുക്കുന്നവരുണ്ട്, ഒരു മാസത്തേക്ക് എടുക്കുന്നവരുണ്ട്. ഒരു മാസത്തേക്ക് എടുക്കാൻ ആയിരം ദിറംസും പിന്നെ ഒരു ത്രീ ഹൺഡ്രഡ് ദിറംസ് സെക്യൂരിറ്റി ഡെപ്പോസിറ്റുമാണ്. കുറച്ച് പേർ തൊട്ടപ്പുറത്ത് റൂമിൽ താമസിക്കുന്നുണ്ട്. Okay, thank you. Rafeeq.